Hello guys, welcome back to Car Line Accessories. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ബലേനോയിൽ മിറർ ഫോൾഡിങ് സെറ്റ് ചെയ്തതാണ്, ഓട്ടോമാറ്റിക് മിറർ ഫോൾഡിങ് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ വണ്ടി ഡെൽറ്റ മോഡലാണ്, ഫുൾ ഓപ്ഷൻ അല്ല. ഫുൾ ഓപ്ഷന്റെ അകത്തൊക്കെ നമ്മൾ സെൻട്രൽ ലോക്ക് ലോക്ക് ചെയ്യുമ്പോഴത്തേന് മിറർ ഫോൾഡ് ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ വരുന്നുണ്ട്. എന്നാൽ ഈ ഡെൽറ്റയ്ക്കകത്ത് ആ സെൻട്രൽ ലോക്ക് ചെയ്യുന്ന ആ മോഡലിൽ സെൻട്രൽ ലോക്ക് ചെയ്യുമ്പോഴത്തേന് മിറർ ഫോൾഡിങ് വരുന്നില്ല. അപ്പോൾ നമ്മൾ ഇതിന്റെ അകത്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ അകത്ത് നമുക്കിത് കാണാം. ഡോറിന്റെ അകത്ത് ഡോറിന്റെ സൈഡിൽ തന്നെ ഈ മിറർ ഫോൾഡ് ചെയ്യാനായിട്ടുള്ള ഒരു സ്വിച്ച് വരുന്നുണ്ട്. നമുക്ക് നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പോകുന്ന സമയത്ത് കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്ഥലത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മിറർ ഞെക്കി കഴിഞ്ഞാൽ, നമുക്കറിയാം, താക്കോലിട്ടിട്ട് ഇത് ഓണാക്കി വണ്ടി ഓണാക്കി കഴിയുമ്പോൾ ഈ മിറർ ഇത് ഞെക്കി കഴിയുമ്പോഴത്തേന് മിറർ ഓട്ടോമാറ്റിക്കായിട്ട് ഫോൾഡായി വരും, നമുക്ക് കാണാൻ പറ്റും. എന്നാലും നമ്മൾ ഇത് എപ്പോഴും ചെയ്യണമെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് അകത്തിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. ഇൻ കേസ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് മിറർ ഫോൾഡിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെൻട്രൽ ലോക്കിൽ തന്നെ അത് കൊടുക്കാൻ പറ്റും. വയർ കട്ടിംഗ് ഒന്നുമില്ലാതെ കപ്ലർ ടു കപ്ലറായിട്ട് നമുക്കിത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി, നമ്മൾ ഈ വണ്ടിയുടെ സെൻട്രൽ ലോക്ക് ലോക്ക് ചെയ്യുമ്പോഴത്തേന് ഇതുണ്ടോ, മിറർ ഫോൾഡ് ആയിട്ട് വരുന്നുണ്ടോ? നമുക്ക് ആ ഒരു മിറർ ഫോൾഡ് ആയിട്ട് സേഫ് ആയിട്ട് ചേർന്നിരിക്കും. കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ പാർക്കിംഗ് സ്പേസ് ഇല്ലാത്തടത്തൊക്കെ പോയി നമ്മൾ പാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ മിറർ ഫോൾഡിങ് ചെയ്യാൻ പറ്റും. അപ്പം മാരുതിയുടെയും ടൊയോട്ടയുടെയും ഓൾമോസ്റ്റ് എല്ലാ വണ്ടിയിലും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അത് ചെയ്യുമ്പോൾ നമുക്ക് ഇതിന്റെ അകത്ത് ഈ സ്വിച്ച് ഉള്ള വണ്ടിയിലാണെങ്കിൽ നമുക്ക് mirror folding coupler to coupler ആയിട്ട് കൊടുക്കാൻ പറ്റും. അകത്തുനിന്ന് നമുക്ക് ഈ മിറർ തുറക്കാൻ പറ്റും. ഈ സ്വിച്ച് നമുക്ക് അത്യാവശ്യമാണ്. ഈ സ്വിച്ച് ഉള്ള വണ്ടിയിലാണെങ്കിൽ നമുക്കിത് സെൻട്രൽ ലോക്കിൽ തന്നെ കപ്ലർ ടു കപ്ലർ ഇട്ടിട്ട് മിറർ ഫോൾഡിങ് കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ വണ്ടിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.